ഇത് എലുമ്പിലാശ്ശേരി അമ്പലത്തിലേക്കുള്ള പഴയ വഴിയാട്ടോ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നേരെ എലുമ്പിലാശ്ശേരി അമ്പലമാണ്. എലുമ്പിലാശ്ശേരി ശ്രീ നാലുശ്ശേരി ഭഗവതി ക്ഷേത്രം.
സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ എലുമ്പിലാശ്ശേരി ശ്രീ നാലുശ്ശേരി ഭഗവതി ക്ഷേത്രം. ഇവിടെ പണ്ട് മുഴുവൻ കാടായിരുന്നു. ഇപ്പോൾ കാടൊക്കെ മാറി. എന്നാലും ആ അമ്പലത്തിന്റെ അടുത്തുള്ള ഓരോ എന്താ പറയുക, ഒരു ഭീകരമായൊരു സ്ഥലമാണെന്നും കൂടി പറയാം. പേടിക്കാനൊന്നുമില്ല, ഇതൊക്കെ നടന്നു പോണ വഴി തന്നെയാണ്. എന്നാലും ആ അമ്പലത്തിൽ വന്നിട്ട് ഞാനിവിടുത്തെ അമ്പലക്കുളം കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഇവിടുത്തെ ദേവി എന്നോട് ക്ഷമിക്കില്ല. അപ്പോൾ ഇതൊക്കെ പണ്ടിവിടെ ആ ഉത്സവം നടക്കുമ്പോഴൊക്കെ ഇതിങ്ങനെ ഒരു ഊഞ്ഞാലാണ്. ഇതൊക്കെ ഞാൻ ആടിയിരുന്നു പണ്ട് കുട്ടിക്കാലത്ത് കേട്ടോ. കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും കുട്ടിക്കാലം തന്നെ. ഇതാണ് എലുമ്പിലാശ്ശേരി ക്ഷേത്രക്കുളം. ഇത് നേരെ കാണുന്ന ഒരു അയ്യപ്പ ക്ഷേത്രമാണ്. അത് ഈ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം എന്താ അറിയുക, ഈ ക്ഷേത്രത്തിന്റെ തൊട്ട് മുന്നിൽ കുളങ്ങൾ പുഴകളൊക്കെ ഉണ്ടെങ്കിൽ അവിടുത്തെ ആ ദൈവങ്ങൾക്ക് ഭയങ്കര ശക്തിയായിരിക്കും. ഭയങ്കര ശക്തി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നല്ല കേട്ടോ. ഒന്നാമത്തത് നമ്മൾ മനസ്സും കൂടി ദൈവത്തിന് കൊടുത്താൽ മാത്രമാണ് ദൈവം നമ്മൾ പറയുന്ന പ്രാർത്ഥനകൾ ദൈവം കേൾക്കുള്ളൂ. അല്ലാതെ വെറുതെ കുളിയും കഴിഞ്ഞിട്ട് പിന്നെ ദൈവത്തിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ദൈവം നമ്മുടെ നോക്കും കൂടി ഇല്ല. ഇതാണ് എലുമ്പിലാശ്ശേരി അമ്പലക്കുളം. അപ്പോൾ കണ്ടിട്ടുണ്ടാവും, എന്നാലും കാണിച്ചു തന്നു മാത്രം. ഇതാണ് നമ്മുടെ എലുമ്പിലാശ്ശേരി നാലുശ്ശേരി ഭഗവതി ക്ഷേത്രം. ഇവിടെയൊക്കെ ഞാൻ വന്നിട്ട് തൊഴുതിട്ടുണ്ട്. അന്നിവിടെ ഒരു അതാ അവിടെ പിന്നെ ഒരു അയ്യപ്പന്റെ നാഗപ്രതിഷ്ഠയായിരുന്നു. അവിടെ ആലും ഒരു കാട് പോലെയായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടിയിട്ടുണ്ടായി. ഞാൻ വന്നിട്ട് കുറേ ആയി. അപ്പോൾ പുനരുദ്ധാരണം കഴിഞ്ഞിട്ടുണ്ടാവും എന്നാണ് എന്റെ ഒരു സംശയം. അപ്പോൾ ആലും അമ്പലക്കുളമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ എമ്പിലാശ്ശേരി നാലുശ്ശേരി ഭഗവതി ക്ഷേത്രം.
അങ്ങോട്ട് ഓട്ടം വന്നതാണ്. ഇതാണ് എലുമ്പിലാശ്ശേരി ചന്ദ്രേട്ടന്റെ ഹോട്ടല്. ഇതാണ് എലുമ്പിലാശ്ശേരി സെന്റർ. ഇതിപ്പോ എന്താ പറയുക, 4 മണി ആയിട്ടുള്ളൂ. അപ്പോൾ ആളുകളൊന്നുമില്ല. ഇതാണ് എലുമ്പിലാശ്ശേരി സെന്റർ കേട്ടോ. കാര്യമായിട്ട് പറഞ്ഞാൽ ഞാൻ തിരിച്ചു പോകുമ്പോൾ മാത്രം അത് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
പിന്നിപ്പോ പൊതുവേ ആർക്കും കാണാനൊന്നും ആർക്കും താല്പര്യമില്ല, അറിയാനും താല്പര്യമില്ല. പിന്നെ ഇന്ന് കാര്യമായിട്ട് പിന്നെ ആളുകളില്ലാത്ത എന്താ അറിയോ, ഒന്ന് പാലക്കാട് ജില്ലയിൽ 9 മണിക്ക് ശേഷം, അല്ല 9 മണിക്ക് രാവിലെ 9 മണിക്ക് കറണ്ട് പോയതാണ്. പിന്നെ വൈകുന്നേരം 5 മണിയാവും വരുമ്പോൾ. പിന്നെ അത് മാത്രമല്ല ശ്രീനാരായണ ഗുരു സമാധിയും കൂടിയാണിന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ നിങ്ങൾക്ക് അറിയാലോ. മെയിനായിട്ട് അതാണ് ആളുകളില്ലാത്തത്. ഇന്നിപ്പോ ശരിക്കും പറഞ്ഞാൽ പിന്നെ പറയണേ കൊണ്ടൊന്നും തോന്നരുത്, ഈ ഉത്രാടപ്പാച്ചിലെന്ന് കേട്ടിട്ടില്ലേ ഓണത്തിന്, അതിൻ്റെ സമാണ് ഇന്ന്. ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ അങ്ങോട്ട് കാണിക്കാക്കി താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ ഒന്ന് സമാധിയാണെങ്കിൽ പോലും നമുക്ക് ബീവറേജ് ഔട്ട്ലെറ്റിൽ നിന്ന് കിട്ടുന്ന സാധനം നമുക്ക് ആവശ്യക്കാരിൽ നിന്ന് വാങ്ങാന്നാണ് അറിഞ്ഞത്. ഞാൻ ഇതിന് മുന്നേയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, എനിക്കല്ല, ഇനിയിപ്പോൾ എനിക്ക് ആണെങ്കിൽ പോലും. കണ്ടിട്ടുണ്ടോ റോഡില്, അതായത് വെള്ള വര നടുക്കൂടെ ക്രോസ് ആയിട്ട്, അത് സ്പീഡ് ബ്രേക്കറാണത്. അത് നമുക്ക് ഈ ഇടയ്ക്കിടെയുള്ള റോഡ്, അതായത് നാട്ടുവഴി റോഡുകളൊക്കെ കാണാം. അതൊരു സ്പീഡ് ബ്രേക്കറും കൂടിയാണ് കോൺക്രീറ്റിന്റെ ഒരു, അത് ഗ്രിപ്പ് കിട്ടും. പിന്നെ ഇപ്പൊ എല്ലാവരും റോഡിലൂടെ പോവാൻ മാത്രമല്ലേ ആഗ്രഹിക്കുക. ലെഫ്റ്റ് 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 പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂട്ടിലക്കടവ്, ശ്രീകൃഷ്ണപുരം, ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി എത്താം. നേരെ പോയി കഴിഞ്ഞാൽ പൊന്നങ്കോട്, പാലക്കാട്, മണ്ണാർക്കാട് എത്താം. ഇവിടെ കാര്യമായിട്ട് സൈൻ ബോർഡുകളുണ്ട്, ഇല്ലാന്നല്ല. ഇവിടെ സ്പീഡ് ലിമിറ്റിന്റെ ഒരു സൈൻ ബോർഡൊന്നും കാണാനല്ല, വെറുതെ ആർക്കോ എന്തൊക്കെ വേണ്ടി ചെയ്തു എന്ന് മാത്രം. ഇതൊരു ഇടുങ്ങിയ റോഡാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ റോഡ് എന്നത് ഇതിപ്പോ റോഡായിരുന്നില്ല, ഒരു 25 വർഷം 30 വർഷം മുന്നേ ശരിക്കൊരു നാട്ടുവഴിയായിരുന്നു. പിന്നെ കാലക്രമേണ ആളുകൾ കയറി താമസം തുടങ്ങി. ഇതൊരു മലയാണ് കേട്ടോ. ഇവിടെ റോഡ് എന്ന് പറയാനില്ല, കുഴപ്പമില്ല. എന്നാലും ഇവിടെയൊക്കെ ഏകദേശം ഒരു 10 ഒരു 1000-ത്തോളം, 1000-ന്റെ താഴെ കുടുംബങ്ങളുണ്ട്, പഴമക്കാരായിട്ടുണ്ട്. അപ്പോൾ ഇത് മലയിൽ നിന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്, മലയിൽ നിന്നാ പറയാ. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ പതിവായിട്ടും ഇടയ്ക്കൊക്കെ ഓട്ടം വരാറുണ്ട്. നല്ല ഫീലിംഗ് ആട്ടോ ഇവിടെയൊക്കെ. ആ എന്റെ ഇടത് സൈഡ് കാണുന്നത് ചെറിയൊരു നല്ലൊരു കഴുങ്ങിൻ തോട്ടാണ്. അത് കാണിക്കാൻ സമയമില്ലാന്നല്ല, പക്ഷേ ഇപ്പൊ പൊതുവെ കാണാനൊന്നും ഇല്ല, എന്നാലും നല്ല രസമാണ് കാണാൻ. ഒരു കാടിന്റെ ഉള്ളിൽ കൂടെ പോണ മാതിരി കേട്ടോ. ഇവിടെയൊക്കെ നമ്മുടെ ആൾക്കാരുണ്ട് ഇവിടെ അല്ലേ. അപ്പോ ഞാൻ ഇവിടെ എപ്പോൾ വരികയാണെങ്കിൽ ഈ കമ്പിക്കാലത്തെ ലൈറ്റ് എപ്പോഴും കത്തിക്കൊണ്ടാണ്. പിന്നെ ഇതാ അവിടെ ഈ ട്രാൻസ്ഫോമറിന്റെ അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. നല്ല രസമാണ്, എപ്പോഴും വെള്ളം ഉണ്ട്. അപ്പോൾ വെള്ളം ഉണ്ട്, പക്ഷേ ചെറുതായിട്ടേ വെള്ളമുള്ളൂ. ആദ്യമൊക്കെ ശരിക്ക് നമുക്ക് നമ്മുടെ വണ്ടി കഴുകാനുള്ള വെള്ളം കൂടി ഇതിലുണ്ടാവും. ഒരു ചോലയാണ് ഇത് ശരിക്കും. എപ്പോഴും നല്ല വെള്ളം ഉണ്ട്. അപ്പോൾ വെള്ളം കമ്മിയാണ് ഇവിടെ. പിന്നെ ഈ വലതുവശത്ത് കാണുന്ന വീടില്ലേ, അതൊക്കെ ഇപ്പോൾ അടുത്ത് വന്നിട്ടുള്ളൂ. ശരിക്ക് ഇപ്പൊ ഏകദേശം ഒന്ന് തെളിഞ്ഞു എന്ന് പറയാം. അപ്പോൾ ആദ്യമൊക്കെ ഫുള്ളായിട്ട് കാടായിരുന്നു. ഈ റബ്ബർ തോട്ടമൊക്കെ ഇപ്പോൾ ഒരു 10-15 വർഷത്തിന്റെ ഉള്ളിൽ വന്നിട്ടുള്ളൂ. അപ്പൊ അന്നൊന്നും 15 വർഷമൊക്കെ എനിക്ക് യൂട്യൂബ് ഉണ്ട്, പക്ഷേ നമുക്കതിന്റെ ഐഡിയാസ് വന്നിട്ടുണ്ടില്ല. Idea can change your life എന്നല്ലേ പറഞ്ഞത്. പിന്നെ വേറെ എന്തുണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾ വളവുകളിൽ നിർബന്ധമായിട്ട് ഹോൺ അടിക്കണം. ഇല്ല എന്താ അറിയോ, നിങ്ങൾക്ക് തന്നെയാണ് ആപത്ത്. അത് എതിർ ദിശയിൽ നിന്ന് വരുന്ന വാഹനത്തിനും ബാധകമാണ്. മയിൽ ഇവിടെ ഇടയ്ക്ക് പന്നികളൊക്കെ കാണാം. അപ്പൊ മയിലിനെ കണ്ടിട്ടേ പന്നികളുണ്ടാവും കൂട്ടത്തോടെ ഫാമിലി ആയിട്ട് ഒക്കെ ഇറങ്ങും. പിന്നെ ഈ